Hello friends, Naha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സ്കിപ്പ് ചെയ്യില്ല, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ മാത്രമേ എല്ലാവർക്കും ഇത് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് ഞാൻ നല്ല ചൂടുള്ള കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണേലും എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതെന്തിനാണ്, ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് നല്ല ക്ലീനിങ് ചെയ്യാനുള്ള അടിപൊളി ടിപ്പുകളാണ്. അപ്പോൾ നല്ല ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ ക്ലീനിങ് ചെയ്യാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ 2 തുള്ളി ഉജാലയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഉജാലയെ നല്ല നമ്മുടെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ വെട്ടിത്തിളങ്ങാനും അതുപോലെ നമ്മുടെ കുപ്പി പ്ലേറ്റുകൾ, ഗ്ലാസ്സുകൾ എല്ലാം നല്ലപോലെ വെട്ടിത്തിളങ്ങാനും അതുപോലെ തന്നെ പുതിയ ഗ്ലാസ്സുകൾ മേടിക്കുമ്പോൾ പെട്ടെന്ന് അത് പൊട്ടിപ്പോകാതിരിക്കാനും ഒക്കെ വളരെ നല്ലതാണ് ഈ ഉജാലയിട്ട് കഞ്ഞിവെള്ളത്തിൽ മുക്കി വെച്ചാൽ മതി. അതുമാത്രമല്ല കറ പിടിച്ച പാത്രങ്ങളെല്ലാം നല്ല ക്ലീനായിട്ട് കിട്ടും. നമുക്ക് ഉരയ്ക്കുകയും വേണ്ട, കൈയും വേദനിക്കത്തില്ല. അതുപോലെ ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. ബാത്റൂമിന് ക്ലോസറ്റിലൊക്കെ നല്ല ക്ലീൻ ചെയ്യാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2-3 ഗ്ലാസ്സുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്ലാസ്സുകളിൽ ചായയുടെ മണം അതുപോലെ കാപ്പിയുടെ മണമൊക്കെ ഒരുപാട് നമ്മുടെ ഗ്ലാസ്സുകളിലൊക്കെ കാണില്ലേ. എങ്ങനെയൊക്കെ കഴുകിയാലും ഈ ഗ്ലാസ്സിലെ ആ ഒരു പിന്നെ ഒരു ഉളുമ്പുവാട പോവില്ല. അപ്പോൾ നമ്മൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. അത് മാത്രമല്ല ചെറിയ ബൗൾ, ഇതുപോലൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിൻ്റെ ഈ നല്ല ഡിസൈനൊക്കെയുള്ള ബൗളൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ ചെളി കയറിയിരിക്കും. നമ്മൾ എത്ര കഴുകിയാലും ഇത് ക്ലീനായി കിട്ടത്തില്ല. പക്ഷേ ഇങ്ങനെ ഒന്ന് ഇറക്കി വെച്ച് 2 മിനിറ്റ് കഴിയുമ്പോൾ എടുത്ത് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമ്മളൊന്ന് തൂത്ത് നോക്കുമ്പോൾ എല്ലാ അഴുക്കുകളും എല്ലാം ഇളകി വരും കേട്ടോ. അപ്പോൾ അത് ഇപ്പം ഞാൻ ആ ഗ്ലാസ് അത് അങ്ങനെ വെച്ചിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മുടെ സ്ക്രബ്ബർ കൊണ്ട് ഇതൊന്ന് ചുമ്മാ ഇങ്ങനെ ഒന്ന് കഴുകി കൊടുക്കുന്നുണ്ട്, ഒന്ന് ചുമ്മാ തേച്ച് കൊടുക്കുക. സ്ക്രബ്ബറല്ല, നമ്മുടെ സ്പോഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു പിന്നെ കഞ്ഞിവെള്ളത്തിലേക്ക് ഉജാലയുടെ കൂടെ ഞാൻ 2 തുള്ളി ഡിഷ് വാഷും കൂടെ ഒഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടെ ആകുമ്പോൾ അത് ചെറിയൊരു പത കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഗ്ലാസും ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ബൗളിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒന്ന് അഴുക്കൊക്കെ നമുക്ക് നല്ലപോലെ എടുത്ത് കളയാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വെള്ള കളറിലെ പ്ലേറ്റൊക്കെ നമുക്കിതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും സംശയം തോന്നും, ഇതുപോലെ വസ്തു പിന്നാലും വൈറ്റ് കളറുള്ള പ്ലേറ്റുകളൊക്കെ ഇങ്ങനെ ഉജാലയുടെ കളർ പിടിക്കുമോ, ആ കളറ് കറയായിട്ടിരിക്കുമോ എന്നൊക്കെ സംശയം കാണും കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും സംശയിക്കേണ്ട, നല്ല വെളുത്ത് കിട്ടുമോ എന്നല്ലാതെ ഒരു തുള്ളി പോലും കളറ് അതിൽ പിടിക്കത്തില്ല കേട്ടോ. 100% റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ നമ്മുടെ വൈറ്റ് കളർ ചേർന്ന ടൈലിലൊക്കെ നമുക്ക് തുടയ്ക്കുന്ന നേരത്തിന് ഇതുപോലെ പച്ച വെള്ളത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെ ചൂടുവെള്ളത്തിലാണെങ്കിലും കഞ്ഞിവെള്ളത്തിലാണെങ്കിലും നമ്മൾ ജസ്റ്റ് ഇതുപോലെ കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്ത് നമ്മുടെ തറയൊന്ന് തുടച്ച് നോക്കിക്കേ, കൂടെ ഇച്ചിരി വിനാഗിരിയും കൂടെ ഒഴിക്കണം കേട്ടോ. എന്നിട്ടൊന്ന് തുടച്ച് നോക്കിയാൽ നല്ല സൂപ്പറായിട്ട് വെട്ടിത്തിളങ്ങി കിട്ടും. വൈറ്റ് കളർ ടൈലൊക്കെ നല്ല പളപളാന്ന് മിന്നി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ രീതിയിലൊന്ന് ലൈവായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ട് വസ്തിപ്പിന്നടുത്ത് ഒരു തുള്ളി പോലും കളർ പിടിച്ചിട്ടില്ല. നമുക്കിത് കഴുകി എടുത്തിട്ട് കാണിക്കാം.
എന്നിട്ട് നമുക്കത് ഈ ഒരു വെള്ളം കളയരുത് കേട്ടോ. ഇത് നമുക്കിനി അടുത്ത് ക്ലീൻ ചെയ്യാൻ വേണ്ടി എടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഞാൻ ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇതെല്ലാം ക്ലീൻ ചെയ്യാൻ വേണ്ടി എടുത്തത്. അപ്പോൾ എന്നാലും ഇത് കളയണ്ട, നമുക്ക് നമ്മുടെ വാഷ് ബേസിൻ കഴുകാം, സിങ്ക് കഴുകാം, അതുപോലെ ബാത്റൂം ക്ലോസറ്റിൻ്റെ ഭാഗം എല്ലാം കഴുകാം. നല്ലപോലെ പൈപ്പുകളൊക്കെ, ബാത്റൂമിലെ പൈപ്പുകളൊക്കെ സ്റ്റീലിൻ്റെ പൈപ്പുണ്ടെങ്കിൽ അതൊക്കെ കഴുകാം കേട്ടോ. നല്ല ക്ലീനായിട്ട് വെട്ടിത്തിളങ്ങി തന്നെ കിടക്കും കേട്ടോ. 100% റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് ഒരു ബൗളിലേക്ക് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉജാലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ വാഷ് ബേസിന് എത്ര കഴുകിയാലും അതിനൊരു കളർ മാറിക്കിടക്കും. കുറേ പഴക്കമുള്ള വാഷ് ബേസിനാണെങ്കിൽ പഴക്കം വൈറ്റ് കളറിലേയും കൂടെ ആകുമ്പോഴത്തേക്കും എത്ര കഴുകിയാലും അന്നപ്പോൾ ഒന്ന് വെളുത്ത് കിടക്കുമ്പോൾ കുറച്ച് പിന്നെ അതേപടി തന്നെ ഒന്ന് ഒരു കളറെല്ലാം പോയിട്ട് ഒരു മാതിരി മങ്ങിക്കിടക്കും. അപ്പോൾ നമ്മൾ കഴുകുന്ന കൂടെ കഴുകുമ്പോൾ ഇതുപോലെ ഈ കഞ്ഞിവെള്ളത്തിൽ ഇതുപോലെ ഉജാലയൊക്കെ ഇട്ടൊന്ന് കഴുകി നോക്കിക്കേ, സോപ്പിൻ്റെ ഒരു ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് പഞ്ഞി വെച്ചൊന്ന് കഴുകിയാൽ മതി, സ്പോഞ്ച് വെച്ചൊന്ന് കഴുകി വിട്ടാൽ മാത്രം മതി, നല്ല വെട്ടിത്തിളങ്ങും. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ലപോലെ ഒന്ന് കഴുകി വിട്ടതിന് ശേഷം ഈ ഇതിൻ്റെ അകത്തോട്ട് കുറച്ചുകൂടെ നമ്മൾ ഇതൊഴിച്ച് വെക്കണം. അപ്പോഴത്തേക്ക് പല്ലി പാറ്റ ഒന്നും വരത്തില്ല. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു ടൈലിൻ്റെ പീസാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട് ടൈലിൽ ഇടാത്ത വീടായത് കാരണം ഞാൻ ഇതൊരു പീസ് എടുത്ത് വെച്ചിട്ടാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി, ലൈവായിട്ട് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതേ ഇതുപോലൊരു പീസ് വൈറ്റ് കളർ ചേർന്നതായത് കാരണം ഇതൊന്ന് ഞാൻ നേരെ തന്നെ ഉജാല ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ആ ഉജാല ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ആ ടൈലിന് വരുന്ന മാറ്റം കണ്ടോ, കറ പിടിക്കത്തേ ഇല്ല. ഞാനൊരു 2 മിനിറ്റ് അത് അങ്ങനെ വെച്ചതിന് ശേഷം മാത്രമാണ് ഒന്ന് തുടച്ച് കാണിക്കുന്നത്. അത്രയും നേരം ഇരിക്കുമ്പോൾ സാധാരണ ഉജാല വൈറ്റ് തുണികളിലെല്ലാം ഇങ്ങനെ പിടിച്ചിരിക്കുന്ന പോലെ ഒന്നും ഈ ടൈലിലൊന്നും പിടിച്ചിരിക്കത്തൊന്നുമില്ല, ഉണങ്ങത്തുമില്ല. അങ്ങനെ പെട്ടെന്നൊന്നും നമ്മുടെ കയ്യിലൊന്നും അങ്ങനെ ഒട്ടിപ്പിടിക്കത്തില്ല. കണ്ടില്ലേ, ജസ്റ്റ് ഞാൻ തൂത്ത് കൊടുത്തപ്പോൾ തന്നെ ഇതിൻ്റെ മാറ്റം കണ്ടില്ലേ, ആ ടൈൽ കഷ്ണത്തിൻ്റെ ഒരു മാറ്റം കണ്ടില്ലേ. അപ്പോൾ നല്ലൊരു റിസൾട്ട് തരും. ഇപ്പം ഞാൻ തുടച്ചെടുത്ത് കാണിക്കാം. നമുക്ക് നല്ലതാണ് കേട്ടോ. വീടൊക്കെ തുടയ്ക്കുമ്പോൾ ഇങ്ങനെ തിളങ്ങിക്കിടക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. ഇത് കണ്ടില്ലേ എന്ത് മാറ്റമാണ് വന്നിരിക്കുന്നത് നോക്കി. അപ്പോൾ നിങ്ങൾ ഇത് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളത്തിൽ കുറച്ച് ഉജാലയും കൂടെ ഇട്ടതിന് ശേഷം ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ബാത്റൂമിലെ പൈപ്പ് ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇത് വെള്ളം തെറിച്ച് തെറിച്ച് നമ്മൾ ഡെയിലി ഉപയോഗിക്കും, വെള്ളം തെറിച്ച് തെറിച്ച് വെളുത്ത് വെളുത്ത് പാടൊക്കെ ആയിട്ട് കിടക്കത്തില്ലേ. അപ്പോൾ അതൊക്കെ പോകാനും അതുപോലെ നമുക്ക് ബാത്റൂം ഒന്നും കഴുകാൻ പറ്റത്തില്ലെങ്കിൽ ഒരു ദിവസത്തേക്കൊക്കെ നമുക്ക് ഇതുപോലെ ബാത്റൂം ക്ലോസറ്റിൽ ഇങ്ങനെ ഒഴിച്ചിടുവാണെങ്കിൽ നല്ല ക്ലീനായി കിട്ടുകയും നല്ല വൃത്തിക്ക് കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീടുകളിൽ ഇതുപോലെ വീടൊക്കെ തൂക്കാനും അതുപോലെ ചുക്കിലിയൊക്കെ അടിക്കാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ദിവസങ്ങളിൽ ചുക്കിലി അടിക്കാൻ ചുക്കിലി കമ്പിൻ്റെ ആവശ്യമേ ഇല്ല. നമ്മുടെ ഈ ഒരു ചൂലെടുക്കുക. ഈ ചൂലെടുത്തിട്ട് തുമ്പ് നല്ല ലെവലായിട്ടൊന്ന് കട്ട് ചെയ്യുക. നമ്മളിപ്പോൾ കളയാൻ പറ്റിയിരിക്കുന്ന ചൂലാണെങ്കിലും മതി, ഇതിൻ്റെ ലെവലായിട്ടൊന്ന് കട്ട് ചെയ്യുക. ഇനി കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ സെല്ലോ ടേപ്പ് കാണുമല്ലോ, ഈ സെല്ലോ ടേപ്പ് ഇതിൽ തുമ്പ് ഭാഗത്തോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക.
ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ചുക്കിലി അടിച്ച് നോക്കിയാൽ ഫുൾ ചുക്കിലിയും ആ ഇതിൽ നമ്മുടെ സെല്ലോ ടോപ്പിൽ ഒട്ടിയിരിക്കും, ഫുള്ള് പൊടി അതിലൊട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് തറ തൂക്കുക വരെ ചെയ്യാം. ഇതുകൊണ്ട് നല്ല നമുക്ക് തൂക്കുകയും വേണ്ട തുടയ്ക്കുകയും വേണ്ട, ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്ക് തുടയ്ക്കാതെ തന്നെ ഈ ഒരു ചൂലിൽ തന്നെ നമുക്ക് തൂക്കുകയും തുടയ്ക്കുകയും എല്ലാം ഒന്നിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ചുക്കിലിയൊക്കെ സൂപ്പറായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ചുക്കിലി കമ്പിൻ്റെ ഒരു ആവശ്യമേ ഇല്ല, നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.